മാമോ.
എന്താണ്?
മാമൻ്റെ മരുമോളടുത്തൊന്ന് സംസാരിക്കണില്ലേ?
ഞാൻ സംസാരിച്ചോളാം, നിന്റെ ശുപാർശയൊന്നും വേണ്ട കേട്ടോ.
ദേഷ്യം മാറിയില്ല ഇതുവരെ.
വേണ്ട, അവിടെ ഇരിക്ക്. മോളെ, നിന്റെ നാടും വീടുമൊക്കെ എവിടെയാ?
ചിറയൻകീഴ് പ്രേംനസീർ സാറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പറഞ്ഞു.
ചിറയൻകീഴ് അച്ഛാ, ചിറയൻകീഴ് ശാർക്കര ക്ഷേത്രത്തിന്റെ അടുത്താ.
ശാർക്കര ക്ഷേത്രത്തിനടുത്ത്.
അതെ.
ആ, അതിനടുത്ത്, ആ അമ്പലത്തിനടുത്ത് എൻ്റെ വല്യച്ഛൻ്റെ ഒരു മോൻ താമസിക്കുന്നുണ്ട്. ആ പടിഞ്ഞാറ് ഭാഗം.
രഘുവരൻ, രഘുവരൻ ചേട്ടൻ.
കിഴങ്ങൻ വാസു എന്നാണ് പറഞ്ഞത് ഇരട്ടപ്പേര്.
ഏ
കിഴങ്ങൻ വാസു എന്നല്ല ഇരട്ടപ്പേര്.
നീയാണോ പേരിട്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെ ഞാൻ കേട്ട കേട്ടിട്ടുള്ള അങ്ങനെയാണ്.
ആരാ പേരിടീലുകാരൻ? ആ മോടെ അച്ഛനും അമ്മയൊക്കെ എവിടെയാ ഇപ്പോൾ?
അച്ഛനും അമ്മയൊക്കെ ഗൾഫിലായിരുന്നു, ഇപ്പൊ അങ്കമാലി സെറ്റിലായി.
നിങ്ങളതാ കുഞ്ഞിനെ കൊണ്ടുവരാൻ. കുഞ്ഞിൻ്റെ പേരെന്തോ?
ശ്രീകൃഷ്ണൻ.
എടാ ശ്രീകൃഷ്ണൻ.
ആ ശ്രീകൃഷ്ണൻ.
ആ
കൃഷ്ണൻ എന്ന് വിളിക്കാനാ ഞങ്ങൾ എല്ലാവരുടെയും പ്ലാൻ.
ആ
മാമ, ഇവനിപ്പോഴും നാവ് നന്നായിട്ട് തിരുന്തൂല. മാമനല്ലേ നാക്കിലെ വയമ്പ് പൊട്ടിച്ചെടുത്തത്?
അച്ഛനല്ല, നെയ്യാറ്റിൻകരയിലെ അച്ഛനാണ് ഇവന് കൊടുത്തത്.
ഏ അല്ല അല്ല, എനിക്ക് നല്ല ബോധം മാമനാണ്.
ബാക്കി എല്ലാ ബാക്കി എല്ലാവർക്കും എൻ്റെ അച്ഛനാണ്, ഇവന് മാത്രമേ നെയ്യാറ്റിൻകരയിലെ അച്ഛനായിട്ടുള്ളൂ.
ഏ ആ ഇല്ല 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 ഇല്ല. ആണാ?
അതാണ് നെയ്യാറ്റിൻകര അച്ഛൻ, എല്ലാവർക്കും അറിയാം,
മിണ്ടാ
ആ
അവനും അറിയാം.
മിണ്ടാ മതി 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 മിണ്ടാ.
ആ
കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ചിട്ട് നീ എന്താണെന്ന് മിണ്ടാ നിൽക്കുന്നത്?
അച്ഛാ, അവര് കുട്ടീനെ ആ, ആ, ഗൗരിയുടെ വീട്ടിലാക്കിയിട്ടാ വന്നിരിക്കണേ.
ഓ
ഞങ്ങൾക്ക് കുട്ടികൾ കുട്ടികളില്ല അച്ഛാ,
ഏ ഏ
ആയിട്ടില്ല.
ഡാ,
അത് പിന്നെ കുഞ്ഞുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ആരും വലിയ പ്രശ്നം ഉണ്ടാക്കൂലല്ലോ, അതുകൊണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
എന്നാലും നീ ഞങ്ങളെ കൊതിപ്പിച്ചല്ലോടാ മോനെ.
എന്തോന്നിട ഇത്, ഞാൻ വല്ലാതെ മോഹിച്ചു പോയി. നിനക്ക് അറിഞ്ഞൂടെ എനിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണെന്ന്. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു അമ്മ.
ഏ
അവൻ്റെ കൊച്ചിൻ്റെ പേര് കൃഷ്ണൻ, ആൺകുട്ടി.
ഏ
അവനൊരു കൊച്ചു വേണ്ടേ, മുറപ്പെണ്ണ് വേണ്ടേ? അപ്പം ഞാൻ നിന്റെ അടുത്ത് പറയായിരുന്നു, എങ്ക അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ.
ഒരൊറ്റ.
അയ്യേ അയ്യേ.
മോളെ, നീ വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കഴിച്ചില്ലല്ലോ ഇതുവരെ. ഏ ഏ ഞാൻ നോക്കി നിൽക്കാതെ ആ കുഞ്ഞിനെ വല്ലതും കൊടുക്ക്, കുടിക്കാനും കഴിക്കാനും ഒക്കെ.
ഓ വാ മോളെ, വാ, വന്നാട്ടെ.
ചെല്ലു.
ഇവിടുത്തെ അടുക്കളയൊക്കെ തീരെ ചെറുതാ, പഴയ അടുക്കളയാ.
ചെന്ന് കയറിക്കൂടെ, മഴയാണ്, മൊത്തം ചോർന്നൊലിക്കുകയാണ്, കുടയും കൊണ്ട് പോ.
ഇതാടാ, പത്ത് നൂറ്റമ്പത് വർഷമായിട്ട് ഇതുവരെ ഒരു മഴയും നനഞ്ഞിട്ടില്ല കേട്ടോ. ആ
കാരണന്മാർ പണിതിട്ടൊക്കെയല്ലേ, ആർക്ക് ഗുണം?
ആ ഏ
വെറുതെ ചതുരെടുത്ത് നാശം അങ്ങോട്ട്. അയ്യോ, ആ കൊച്ചു അവിടെ തെന്നി വീഴുന്നാന്തോ.
ഞാൻ വരാം അച്ഛാ.
ആ ചെല്ലു മോളെ.
എടാ നിനക്ക് മൂത്രം
ആ നോക്കി നിൽക്കാതെ നീ ചെല്ലടാ.
ആ
ഇങ്ങനെ നോക്കി നിൽക്കാതെ ചെല്ലടാ, പോയി വല്ലതും വാങ്ങിച്ച് കഴിക്ക്, ചെല്ല്.
അച്ഛന് സുഖം തന്നെ?
ഉം. ഇവിടെ നിൽക്കണ ഈ വീട്ടിലൊരാളെ തപ്പി കണ്ടുപിടിക്കാനേ വലിയ പാടാണ്.
ഉം.
അണ്ട കടാ പോലെ കിടക്കണല്ലേ.
ഉം.
എന്ത് ഇവിടെ നിൽക്കണ്?
ഒന്നുമില്ല,
ഒന്നുമില്ലേ? എന്ത് ഓഫീസ് കാര്യങ്ങൾ ആലോചിക്കണ? പിന്നെ രണ്ടു ദിവസം അവധിയെടുത്ത് അങ്ങ് മല പറിക്കാൻ പോവല്ലേ ഇവിടെ വാടിയിടുന്നു.
ഞാനതൊന്നും അല്ല ആലോചിച്ചത്.
പിന്നെന്തോന്ന്?
ഞാൻ ആ ഗൗരിയുടെയും കുട്ടുവിൻ്റെയും കാര്യം ഇങ്ങനെ ആലോചിച്ചതാ.
ഏ അവരെ കാര്യങ്ങൾ സോൾവ് ആയില്ലേ? ഇനിയിപ്പോൾ എല്ലാം ഓക്കെ ആയില്ലേ? ഇനി അവർ അവരെ കാര്യം നോക്കി ജീവിച്ചോളും.
അത് പിന്നെ എനിക്കറിയില്ലേ, അവനെ എൻ്റെ അനിയനാ. അവൻ ജീവിതമൊന്നും കളിവിളയാട്ടാക്കൂല, നല്ല അടിപൊളിയായിട്ട് ജീവിക്കും.
എന്നാലും നമ്മളൊരു കണ്ണവരിൽ വേണം. അല്ലെങ്കിൽ വേണ്ടെന്ന് അവരവരെ പാടൊരു ജീവിക്കട്ടെ, അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ. നമ്മളെന്തിനാ ഇടപെടാൻ പോണത്?
അല്ല, ഞാൻ അതൊന്നും അല്ല ആലോചിച്ചത്.
ആ
ഇപ്പം അവരെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് വർഷമായില്ലേ?
ആഹാ,
ഈ ഇത്രയും മൂന്ന് വർഷമായിട്ട് അവർക്ക് കുട്ടികളൊന്നും ആയില്ല. ഇനിയിപ്പോൾ അവർ ഇപ്പം കുട്ടികൾ വേണ്ടാന്ന് വെച്ചതാണോ, അല്ലെങ്കിൽ
തൽക്കാലം വേണ്ടെന്ന് വെച്ചാൽ പ്രായമാണ് ഇത്. ഏ അതിനെല്ലാം കൂടെ നല്ല പ്രായമായി, പെട്ടെന്ന് രണ്ടാ മൂന്നാലഞ്ചോ പിള്ളേരെ റെഡിയാക്കാൻ പറ.
രണ്ട് മൂന്നോ നാലോ അഞ്ചാ
എടി സന്തോഷമല്ലേടി, പിള്ളേരെ നിറഞ്ഞൊരു സന്തോഷമല്ലേ, നമുക്ക് നിറവല്ലേടി, കാണുന്നൊരു ഐശ്വര്യമല്ലേടി.
ഒക്കെ ശരി തന്നെയാണ്.
ആ
ഈ തൽക്കാലം പിള്ളേർ വേണ്ടെന്ന് വെച്ചതാണോ, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാഞ്ഞിട്ടാണോ?
ഇതിപ്പോൾ അവൻ്റെ കാര്യം എൻ്റെ അടുത്ത് വെച്ചാൽ ഞാൻ എന്ത് പറയാ?
ആ
എടി നീ എൻ്റെ അടുത്ത് സംസാരിക്കണ പകരം അവർ രണ്ടുപേരെയും വിളിച്ച് സംസാരിക്കുക, അപ്പോൾ കാര്യങ്ങളറിയാം.
ഉം. എന്നാ പിന്നെ ഞാൻ അവനോട് ചോദിക്കാം.
ആ ഒരുമാതിരി മയത്തിലൊക്കെ സംസാരിക്കണം കേട്ടാ, അല്ലാതെ.
അതൊക്കെ എനിക്കറിയാം എങ്ങനെ ചോദിക്കേണ്ടതെന്ന്.
ആ എന്നാ ചെല്ല്.